മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മദീനത്തുകൂടെ നടന്നു പോകുമ്പോൾ പടച്ചവനെ ആരും പുഞ്ചിരിക്കുന്നില്ല, ഒരാളും പുഞ്ചിരിക്കുന്നില്ല, ഒരാളും സംസാരിക്കുന്നില്ല. യാചിച്ച് നടക്കുന്നവരെ പോലും മദീനത്ത് കാണാനില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമായി, ആരെയും ആരും സംസാരിക്കുന്നില്ല, ആരും ചിരിക്കുന്നില്ല, യാചകന്മാരെ പോലും കാണുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ അവിടെ നിന്ന് കാര്യം തിരക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോ ജനങ്ങൾ പറയുന്നു, ഖലീഫ, ചോദിച്ചിട്ടും ആരും തരുന്നില്ല, പിന്നെ എന്തിനാ ചോദിക്കുന്നത്? ഉള്ളവൻ കൊടുക്കുന്നില്ല. എല്ലാവരും പിന്നെ ചോദിച്ചു ചോദിച്ചു മടുത്തത് കാരണം മിണ്ടാതെ നടക്കുകയാണ്. വല്ലാത്ത ദാരിദ്ര്യമാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവസാനം ബൈത്തുൽ മാലിൽ നിന്ന് പണ ബൈത്തുൽ മാലിൽ നിന്ന് പണമെടുത്തിട്ട് അവിടെ നിന്ന് അന്നദാനം നടത്തി. അവിടെ നിന്ന് അന്നദാനം ആദ്യമായിട്ട് അന്നദാനം നടത്തുകയാണ്. ഉമർ തങ്ങൾ പടച്ചവനെ രാത്രിയതാ ഭക്ഷണം വെച്ചു. ഭക്ഷണം കിട്ടാത്തവർ മുഴുവനും വേണ്ടവർ മുഴുവനും വരാൻ പറഞ്ഞപ്പോ അല്ലാ, ഏഴായിരം പേരാണെന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുമിച്ച് കൂടിയത്. ഏഴായിരത്തോളം വരുന്ന ആൾക്കാർ പട്ടിണി കാരണം, കഴിക്കാൻ ഭക്ഷണമില്ലാത്തത് കാരണം ഉമർ തങ്ങൾ കൊടുക്കുന്ന ഭക്ഷണം വാങ്ങാൻ കടന്നു വന്നു. പടച്ചറപ്പേ, ഉമർ തങ്ങൾ അവിടെ നിന്ന് അനുയായികളെ വിളിച്ചിട്ട് പറഞ്ഞു, വാങ്ങാൻ കഴിയാത്തവരുണ്ടല്ലോ, രോഗം പിടിച്ച് കിടക്കുന്നവരുണ്ടല്ലോ, പ്രായമായവരുണ്ടല്ലോ, അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടപ്പോ പതിനാലായിരമോ. പടച്ചവനെ അവസാനം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഭക്ഷണ കിറ്റുമായിട്ട് വാങ്ങാൻ കഴിയാത്ത രോഗികളുടെ വീട് തേടി കടന്നു പോവുകയാണ്. എല്ലാവർക്കും ഭക്ഷണം കൊണ്ട് കൊടുക്കുകയാണ്. ഉമർ തങ്ങൾ അങ്ങനെയാണ്. രാത്രി കാലമായ ഉറക്കമില്ലല്ലോ, എഴുന്നേറ്റ് തന്റെ അനുയായികളെ തെരഞ്ഞു നടക്കുകയാണ്. രാത്രിയായാല് പടച്ചവരെ ഉമർ തങ്ങൾ വേഷം മാറി നടക്കുകയാ. ഒരിക്കൽ അവിടെന്ന് പറയുകയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, രാത്രികാലിൽ ഇങ്ങനെ പടച്ചവനെ തന്റെ ജനതയുടെ കാര്യങ്ങൾ അന്വേഷിച്ചിങ്ങനെ നടന്നു പോകുമ്പോ അതാ ഒരു അതാ പടച്ചവരെ മലമുകളിൽ ഒരു സ്ഥലത്തൊരു വെളിച്ചം കാണുകയാണ്. അവിടെ നിന്ന് മനസ്സിലായി യാത്രക്കാരാരോ പെട്ടുപോയതാണ്. സ്വഹാബിയെ വിളിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, അതാ കുറച്ച് ചെറിയ കുഞ്ഞുങ്ങൾ കിടന്ന് നിലവിളിക്കുകയാണ്. ഒരു മാടുപ്പിന്റെ ചുവട്ടിലിരിക്കുന്നുണ്ട്, മക്കള് കിടന്ന് വല്ലാതെ കരയുകയാണ്. അതാ യാത്രക്കാരാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് ചോദിക്കുന്ന, ഉമ്മാ, ഈ മക്കള് കിടന്ന് കരയുന്നത് എന്തിനാണ്? കഴിക്കാൻ ഭക്ഷണമില്ലാത്തത് കൊണ്ടാണ്. അവർക്ക് വിശന്നെന്താണ് അവർ കിടന്ന് കരയുന്നത്? ഉമർ തങ്ങൾ ചോദിച്ചു, എന്തേ അടുപ്പിലിരിക്കുന്നത്? എന്താണ് അടുപ്പിലിരിക്കുന്നത്? ഭക്ഷണമാണോ? ഉമ്മ പറഞ്ഞു, ഒരിക്കലുമില്ല, പച്ചവെള്ളം വെച്ചിരിക്കുകയാണ്. എന്റെ മക്കളെ ഭക്ഷണമാണെന്ന് കരുതിയിട്ട് ഇവിടെ കിടന്ന് കരഞ്ഞ് കരഞ്ഞവർ ഉറങ്ങിപ്പോകുമല്ലോ. അവരെ പറ്റിക്കാനാ വെള്ളം, ചൂടുവെള്ളമാ പാത്രത്തിലിരിക്കുന്നത്. എന്നിട്ടാ ഉമ്മ പറയുകയാണ്, ഉമർ ഞങ്ങളുടെ രാജ്യം ഭരിക്കുന്നു, ഞങ്ങളുടെ കാര്യം ഉമറിനറിയേണ്ടതില്ലല്ലോ, ഞങ്ങളുടെ കാര്യം ഉമറിനറിയേണ്ടതില്ലല്ലോ. ആ ഉമ്മ പറഞ്ഞു, ഉമ്മയോട് ചോദിക്കുകയാണ്. ആ ഉമ്മ പറഞ്ഞു, ഞങ്ങളുടെ ഭരണാധികാരി ഉമറാണ്, ഞങ്ങൾ അവ ഞങ്ങളുടെ അവസ്ഥ ഉമറിനറിയണ്ടല്ലോ. ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, ഉമ്മ, നിങ്ങൾ പട്ടിണി കിടക്കുന്നത് ഉമറിനറിയില്ലല്ലോ, അറിയണമല്ലോ. ഉമ്മ തിരിച്ചു ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറയുകയാണ്, ഭരണാധികാരിക്കറിയണം തന്റെ അനുയായികളുടെ അവസ്ഥ എന്താണെന്ന് ഉമർ കണ്ടുപിടിക്കണമല്ലോ. ഉമർ റളിയല്ലാഹു തആല അൻഹു വല്ലാതെ ഭയപ്പെടുകയാണ്, നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ കണക്ക് പറയണമല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാ, തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അവസാനം ബൈത്തുൽ മാലിൽ കരുതി വെച്ചിരുന്ന ഭക്ഷണവും നെയ്യും മാവുമെല്ലാം എടുത്തു തലയിൽ ചുമന്നുകൊണ്ട് ഈ വീട്ടിലേക്ക് കടന്നു വന്നു. ആ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുഴുവനും സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വെച്ചു കൊടുക്കുകയാ. കൂടെ പോയ സഹാബി പറയുകയാണ്, ഉമർ തങ്ങളാണ് അവിടെ ഇരുന്ന് ചപ്പാത്തി മാവ് കുഴച്ചുണ്ടാക്കിയത്. തീയുടെ ചുവട്ടിലിരുന്നിട്ട് അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടാ ഭക്ഷണമുണ്ടാക്കിയത്. അവസാനം ആ മക്കളുടെ വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു. ഉമ്മയ്ക്ക് വലിയ സന്തോഷമായി. എന്നിട്ട് ആ ഉമ്മ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് പറഞ്ഞതെന്തെന്നറിയോ? ഭരണാധികാരിയാകാം നിങ്ങൾക്കാ മോനെ. ആ ഉമ്മ പറഞ്ഞു കൊടുത്തു, ഇസ്ലാമിന്റെ ഭരണാധികാരിയായിരിക്കേണ്ടത് ഉമറല്ല, നിങ്ങളാ, നിങ്ങളാണതിനർഹൻ. അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോ മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെന്ന് പറഞ്ഞില്ല ഞാനാണ് ഉമറെന്ന്. ആ ഉമ്മ പറഞ്ഞു കൊടുത്തു. ഈ ഭക്ഷണം മുഴുവനും ചുമന്നുകൊണ്ടുവന്ന് വെച്ച് മക്കൾക്കും ആ ഉമ്മയ്ക്കും കൊടുത്തപ്പോ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാ, മക്കളെ, മോനെ, നീയാണ് ഇസ്ലാമിന്റെ ഭരണാധികാരി ആവാനുള്ള യോഗ്യത നിനക്കാ, ഉമറിനല്ല. റളിയല്ലാഹു തആല അൻഹു വേണേ പറയാം, അത് ഞാനാ ഉമ്മ ഉമർ എന്ന് പറഞ്ഞില്ല, ഞാനാ ഉമ്മ എന്ന് ഉമർ തങ്ങൾ പറഞ്ഞില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മിണ്ടാതെ ഭക്ഷണം കൊടുത്ത് ദുആ ചെയ്തിട്ട് തിരിച്ച് നടന്നുപോയി മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു. നമ്മളെങ്ങാണാണെങ്കിൽ ആലോചിക്കേ, നമ്മളെങ്ങാണമാണെങ്കിൽ എന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെ ആയിരുന്നു ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം.